പച്ചത്തവളെ വെള്ളം പോ നാളെ വരുമ്പോ പാല് തരാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെടി കാണിച്ചു തരാം നിങ്ങളെ. നിങ്ങൾക്ക് അറിയാവോ ഇല്ലയോന്ന് നോക്കണേ. ഇത് നമ്മുടെ നാട്ടിൽ പറയുന്നത് mashithandu, സ്ലേറ്റ് പച്ച എന്നൊക്കെയാണ്. ഇത് നമ്മൾ ചെറുതായിരുന്ന സമയത്തൊക്കെ സ്ലേറ്റ് തുടയ്ക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. ഞാനൊക്കെ തുടയ്ക്കുമായിരുന്നു. ഇങ്ങനെ സ്ലേറ്റിൽ നമ്മൾ പെൻസിൽ വെച്ച് എഴുതിയിട്ട് ഇത് ഇതിന്റെ തണ്ടൊടിച്ചിട്ട് ഇങ്ങനെ തൂക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് പോവുമായിരുന്നു. ഇതിങ്ങനെ വഴിയിൽ നിൽക്കുന്ന കണ്ടതാണ്. നമ്മുടെ പഴയ കാലത്തെ സ്കൂളിലെ ഓർമ്മകളൊക്കെ കണ്ടപ്പോഴത്തേക്കും വന്നു. ഇനി ഒരിക്കലും അങ്ങനത്തെ ഒരു കാലമൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ. ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനത്തെ സാധനമൊന്നും ഉപയോഗിച്ചിട്ടും കൂടിയില്ല. അപ്പോൾ ഇതെങ്ങനെ തുടയ്ക്കുന്നതെന്ന് നോക്കിയാലോ. ഇതാണ് കേട്ടോ എല്ലാം. ഇതിന്റെ ഉള്ളിൽ നിറയെ ഇങ്ങനെ തണ്ടില് നിറയെ ഇങ്ങനെ വെള്ളം തുളുമ്പി നിൽക്കുവാണ്. നമ്മുടെ ഇവിടെ ഇതിന് mashithandu, സ്ലേറ്റ് പച്ച എന്നൊക്കെയാണ് പറയുന്നത്. ഈ തണ്ടിന്റെ ഉൾഭാഗം നിറയെ ഇങ്ങനെ വെള്ളം തിങ്ങി നിൽക്കുവാണ്. അപ്പൊ നമ്മളിങ്ങനെ ഒടിക്കുമ്പോഴത്തേക്കും അത് വെള്ളം ഉണ്ടല്ലോ പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരും. നമ്മൾ സ്ലേറ്റ് ഒക്കെ തുടയ്ക്കുന്ന സമയത്ത് ഫുള്ള് നല്ല ക്ലിയർ ആയിട്ട് വരും. നമ്മൾ പണ്ട് ഇതൊക്കെ കൊണ്ടാ തുടച്ചോണ്ടൊക്കെ ഇരുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കും. അപ്പൊ നമുക്കിതെങ്ങനെ തുടയ്ക്കുന്ന നോക്കിയാലോ, കാണിച്ചു തരാവേ എങ്ങനെയാന്നുള്ളത്. ഇത് ജാനിക്കുട്ടന്റെ സ്ലേറ്റ് ആണ്. നമ്മളിത് ഒടിച്ചൊക്കെ വെച്ചേക്കുവാണ്. ഞാനപ്പോ ജാനിക്കുട്ടന്റെ പേര് എഴുതിയിട്ടുണ്ട്. അതൊന്ന് തുടച്ച് നോക്കട്ടെ എങ്ങനെയാ അത് ഒടിച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അത്യാവശ്യം വണ്ണമുള്ള തണ്ടാണ്. അപ്പൊ ഞാൻ ഇതിന്റെ എല്ലാം പറിച്ചു കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ രണ്ടായിട്ട് നമ്മൾ ഒടിച്ചെടുക്കും. ഇത് കണ്ടോ, കാണുമ്പോ തന്നെ അറിയാം ഇതിന്റെ ഉള്ളിൽ ഫുൾ ഇങ്ങനെ വെള്ളം നിറഞ്ഞാ നിൽക്കുന്നത്. നമ്മളിതെടുത്തിട്ട് എഴുതിയിരിക്കുന്ന വശത്തേക്ക് ഇങ്ങനെ അങ്ങ് ഉരയ്ക്കുവേ. ഈ തണ്ടിനുണ്ടല്ലോ വണ്ണം കുറവാണ്. അപ്പൊ ഇത് നമുക്കിത് രണ്ടായിട്ട് ഒടിച്ചെടുക്കാം, അല്ലെങ്കിൽ അത്രയും വെള്ളം കിട്ടത്തില്ല. ഇത് കണ്ടോ, തുടയ്ക്കുമ്പോഴത്തേക്ക് ഫുള്ള് നല്ല വൃത്തിയായിട്ട് പോയി കിട്ടും. നല്ല വണ്ണമുള്ള സൈസൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് വണ്ണം ഇല്ലാത്തതാണ്, അതുകൊണ്ട് ഇതിൽ വെള്ളം കുറവായിട്ടുള്ളതാണ്. ഇതിങ്ങനെ തുടച്ചിട്ടുണ്ടല്ലോ നമ്മൾ പണ്ടൊരു കളിയൊക്കെ കളിക്കുമായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതുമേലുണ്ടല്ലോ നമ്മൾ എഴുതിയിരിക്കുന്ന ഇങ്ങനെ തുടയ്ക്കുമ്പോഴത്തേക്കും വെള്ളം വരുമല്ലോ. വെള്ളം വരുമ്പോഴത്തേക്കും നമ്മളൊരു കാര്യമൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു ക്ലാസ്സിൽ വെച്ചിട്ട്. ഇങ്ങനെ തുടച്ചിട്ട് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പൊ ഇങ്ങനെ അടിക്കും, പച്ചത്തവളെ വെള്ളം പോ നാളെ വരുമ്പോ പാല് തരാം. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഫുള്ള് ഉണങ്ങിപ്പോവും. അതൊക്കെ ഒരു കളിയായിരുന്നു പണ്ട്. അതൊക്കെ ഓർക്കുമ്പോ നല്ല രസമാണല്ലേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയുള്ള ലൈഫും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് സ്ലേറ്റ് തുടയ്ക്കുന്ന അല്ലാണ്ട് ഈ സാധനം തോരൻ വെക്കും കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഇങ്ങനെ തോരൻ വെക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. ഈ സാധനത്തിന് ഞങ്ങളുടെ നാട്ടിൽ സ്ലേറ്റ് പച്ചാന്നാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എന്നുള്ളതൊന്ന് കമന്റ് അടിക്കണേ. ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രയുള്ളൂ. Tata, bye bye, see you.